ടീച്ചർ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടാലോ? രാധ ടീച്ചറമ്മയുടെ റൂമിലോട്ട് ഭക്ഷണവുമൊക്കെ ബക്കറ്റിലാക്കി വരുന്നുണ്ട്. ബക്കറ്റിൽ നിന്ന് അവൾ ബ്രെഡും പഴവുമൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ട്, അമ്മേ, താഴെ പല ബന്ധുക്കളുമുണ്ട്, അടുക്കളയിലാണ് ലില്ലി മാമിയുണ്ട്. എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് ഭക്ഷണം എടുത്തോണ്ട് മൂന്നു നേരം കയറി വരാനൊന്നും ഇനി പറ്റുമെന്ന് തോന്നുന്നില്ല. കഴിക്കാനുള്ള ബ്രെഡും പഴവും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭക്ഷണം കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത് കഴിക്കാലോ. ഇനി കല്യാണം കഴിയണവരെ അമ്മയ്ക്ക് ഇതിനകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. ആരെങ്കിലുമൊക്കെ എപ്പോഴും ഇവിടെ കാണും എന്ന് രാധ പറയണ കേട്ട്, അപ്പോൾ എനിക്ക് കുളിക്കാൻ ബാത്റൂമിൽ പോവുകയൊക്കെ വേണ്ടേ എന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. കുളിക്കുന്നതൊക്കെ ഇനി കല്യാണം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ ഒരു ബെഡ് പാൻ എടുത്ത് കൊടുക്കുക. ഇതിവിടെ വെച്ചേക്ക്, ടോയ്ലറ്റിൽ പോവാൻ എടുക്കാം എന്ന് പറയണ കേട്ട്, അയ്യേ ഞാനിതെങ്ങനെയാ എന്നൊക്കെ ടീച്ചറമ്മ ചോദിക്കുന്നുണ്ടെങ്കിലും അവൾ നിർബന്ധിച്ച് പാത്രം ടീച്ചറമ്മയുടെ കയ്യിൽ കൊടുക്കുമ്പോഴേക്കും അത് പിടിക്കാൻ കഴിയാതെ നിലത്തോട്ട് വീഴുക. ആ ശബ്ദം കേട്ടിനി ആരേലും മോളിലേക്ക് ഓടി വന്നാലോ എന്ന് പേടിച്ച രാധ, ഞങ്ങളെ കുഴപ്പത്തിലാക്കാൻ വേണ്ടി തന്നെ ഇരിക്കുകയാണോ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് വാതിലിൻ്റെ അടുത്ത് പോയി പുറത്തേക്ക് നോക്കുന്നുണ്ട്. എൻ്റെ ഈശ്വര, ഇനിയിപ്പോൾ ഓടിപ്പിടിച്ച് എല്ലാം കൂടി ഇങ്ങോട്ട് വരും എന്നും പറഞ്ഞുകൊണ്ട് നിലത്ത് കിടക്കുന്ന ആ പാനെടുത്ത് ടീച്ചറമ്മയുടെ കയ്യിൽ കൊടുത്ത് ടീച്ചറമ്മയുടെ കയ്യിലുണ്ടായിരുന്ന താക്കോലെടുക്കുക രാധ. ഈ താക്കോലിനി എൻ്റെ കയ്യിലിരിക്കട്ടെ, ആരെങ്കിലും വന്ന് തട്ടിയാലും ഉള്ളിൽ നിന്നൊരനക്കം പോലും കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ബക്കറ്റുമായി പുറത്തേക്ക് പോവുക. ആ ബെഡ് പാനും നോക്കി രാധയുടെ പ്രവർത്തികൾ ഓരോന്നും ആലോചിച്ച് സങ്കടത്തോടെ വിഷമിച്ച് കട്ടിലിരിക്കുകയാണ് ടീച്ചറമ്മ. രാധ മോളിൽ നിന്ന് ഇറങ്ങി വന്ന് ആരെങ്കിലും ഉണ്ടോന്നൊക്കെ ശ്രദ്ധിച്ച് പതുങ്ങി പതുങ്ങി പോകുന്നത് റൂമിലെ ഡോറിനിടയിലൂടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട് വീണ. അവൾ പെട്ടെന്ന് തന്നെ കതകടച്ച് ടീച്ചറമ്മയെ വിളിച്ചു നോക്കുന്നുണ്ട്. എന്താ അവിടെ ഒരു വലിയ ഒച്ച കേട്ടത് എന്ന് വീണ ചോദിക്കണ കേട്ട്, അത് കല്യാണം കഴിയണവരെ ഞാൻ ഇനി റൂമിൽ നിന്ന് പുറത്തിറങ്ങണ്ടെന്ന് രാധ പറഞ്ഞു. എനിക്ക് ടോയ്ലറ്റിൽ പോവാൻ ഒരു ബെഡ് പാനും കൊണ്ടു തന്നു. അതെൻ്റെ കയ്യിൽ നിന്ന് അറിയാതൊന്ന് നിലത്ത് വീണു. അതിൻ്റെ ഒച്ചയായി കേട്ടത്. അതിൻ്റെ കുറേ ബഹളം കാണിച്ചിട്ടാ രാധ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്നൊക്കെ ടീച്ചറമ്മ വിഷമത്തോടെ പറയുമ്പോൾ, എങ്ങനെയാ രാധേച്ചിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണത് എന്ന് വീണ ചോദിക്കുക. ഇനി അങ്ങോട്ട് ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഭക്ഷണമൊന്നും കൊണ്ടുവരാൻ പറ്റില്ലെന്നാ രാധ പറയുന്നത്. കുറേ ബ്രെഡും പഴവും ഒക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. ഇത് കേട്ട വീണ സങ്കടത്തോടെ, ഞാനേ കല്ലുവിൻ്റെ കയ്യിൽ എന്തേലും ഭക്ഷണം അമ്മയ്ക്ക് കൊടുത്തു വിടാം, അവളാണെങ്കിൽ പഠിക്കാനൊന്നും പറഞ്ഞ് മോളിലോട്ട് കയറി വന്നോളും എന്ന് പറയണ കേട്ട് അവൾ വന്നാലും എൻ്റെ കയ്യിൽ താക്കോലില്ലെന്ന് ടീച്ചറമ്മ പറയുക. അതിനെന്തേലും വഴിയുണ്ടാക്കാമെന്ന് വീണ പറയുമ്പോൾ സാരമില്ല, ഒരുക്കങ്ങളൊക്കെ നടക്കട്ടെ, അതിനിടയിൽ നീ എൻ്റെ കാര്യങ്ങളൊന്നും ഓർത്ത് ടെൻഷൻ ആവേണ്ടെന്ന് ടീച്ചറമ്മ പറയണ കേട്ട്, അമ്മയുടെ കാര്യങ്ങൾ ഞാൻ ആലോചിക്കണ്ടെന്നാണോ, അമ്മയൊന്ന് ചുമ്മാതിരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ വിഷമത്തോടെ കോൾ കട്ട് ചെയ്യുക. വീണയുടെ സങ്കടമോർത്ത് ടീച്ചറമ്മ കണ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മോഹൻ തൻ്റെ വണ്ടിയിൽ ടീച്ചറമ്മയുടെ വീടിൻ്റെ ഗേറ്റ് വരെ വന്ന് വണ്ടിയിലിരുന്ന് തന്നെ എല്ലാം ഒന്ന് നോക്കിക്കണ്ട് തിരിച്ചു പോകുന്നുണ്ട്. പിന്നീട് തളത്തിലെ ടേബിളിലിരുന്ന് കല്ലു പഠിക്കുന്നുണ്ട്. അവിടുത്തെ കൈവരിയിലിരുന്ന് കാവ്യ ഋതുവും മൊബൈലിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. കൂടെ തന്നെ വിഷ്ണു ഇരിപ്പുണ്ട്. അവരുടെ മൊബൈലിലെ ഗെയിം കളി കണ്ട് ദേഷ്യം പിടിക്കുന്ന കല്ലു, അച്ഛ ഇത് കണ്ടോ, കന്യാകുമാരിന്ന് മേരിക്കുട്ടി ടീച്ചർ കൊണ്ടുവന്ന അമ്മമ്മയുടെ ഫോണില്ലേ, അത് വെച്ചിട്ടാ ഇപ്പോൾ ഇവരുടെ കളി. ഇത് കേൾക്കുന്ന വിഷ്ണു, ആ ഫോൺ എങ്ങനെയാ നിനക്ക് കിട്ടിയ കാവ്യെ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അവൾ ഗെയിമിൽ ശ്രദ്ധിച്ചിരിക്കണോണ്ട് ഇതൊന്നും കേൾക്കുന്നില്ല. വിഷ്ണു വീണ്ടും ചോദിക്കുമ്പോൾ അമ്മാമ്മയുടെ മുറിയിൽ നിന്ന് കാവ്യ പറയുന്നുണ്ട്, അവൾ ഈ ഫോൺ ആ റൂമിൽ നിന്നെടുത്തത് കുഞ്ഞറിഞ്ഞിട്ട് പോലുമില്ല. കുഞ്ഞറിയാതെ ഫോണെടുത്ത് അതിൽ നിറയെ ഗെയിം എടുത്ത് വെച്ചേക്കുവാ രണ്ടും കൂടെ എന്ന് കല്ല് പറയണ കേട്ടെ ഞാൻ കുറച്ച് ഗെയിമേ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൂ എന്ന് ഋതുവും പറയാ. വിഷ്ണു പിന്നെയും കാവ്യെ തന്നെ വിളിച്ച്, കാവ്യെ ആ ഗെയിം കളി ആദ്യം നിർത്ത്, എത്ര ദിവസമായി ഫോൺ എടുക്കാൻ തുടങ്ങിയിട്ട് എന്ന് വിഷ്ണു ചോദിക്കുമ്പോഴേക്കും ഞാനിത് കാണാൻ തുടങ്ങിയിട്ട് തന്നെ കുറച്ച് ദിവസമായി, ഇവർ ഈ ഫോണ് തിരിച്ചു വെക്കുമെന്ന് കരുതിയിട്ടാ ഞാനൊന്നും മിണ്ടാഞ്ഞത്, ഇപ്പൊ രണ്ടും നല്ല ഗെയിം അഡിക്റ്റാ എന്ന് കല്ല് പറയണ കേട്ട് ആ ഫോണിങ്ങ് തായെന്ന് വിഷ്ണു പറയാ. ഇനി കുറച്ചേ ഗെയിം കളിക്കുള്ളൂ എന്ന് കാവ്യ പറയുന്നുണ്ടെങ്കിലും വിഷ്ണു സമ്മതിക്കാതെ ആ ഫോൺ വാങ്ങിയിട്ട് അവരെ പുറത്തോട്ട് കളിക്കാൻ പറഞ്ഞു വിടുക. അപ്പോഴാണ് വിഷ്ണു ടീച്ചറമ്മയുടെ ഫോണിൽ വന്ന കോൾ ലിസ്റ്റ് ശ്രദ്ധിക്കുന്നത്. അതിൽ കിടക്കുന്ന കൃഷ്ണചന്ദ്രൻ സാർ എന്ന പേര് കണ്ട് വിഷ്ണുവിന് എന്തോ സംശയം വരുന്നുണ്ട്. വിഷ്ണു അപ്പോ കല്ലുവിനെ അടുത്ത് വിളിച്ചിരുത്തി, മോൾക്ക് അമ്മാമ്മ മിസ്സിംഗ് ആയ ഡേറ്റ് ഓർമ്മയുണ്ടോന്ന് ചോദിക്കുക. അമ്മമ്മ ഇവിടുന്ന് ടൂർ പോയത് കഴിഞ്ഞ സെപ്റ്റംബർ 7-നാ, കന്യാകുമാരി വെച്ച് മിസ്സാവുന്നത് കഴിഞ്ഞ സെപ്റ്റംബർ 9-നും. എന്താച്ചാ കാര്യമെന്ന് കല്ലു ചോദിക്കുന്നുണ്ടെങ്കിലും വെറുതെ ചോദിച്ചതാന്നും പറഞ്ഞ് കാവ്യ ഋതുക്കുട്ടനെ നോക്കാൻ കല്ലുവിനെ പുറത്തേക്ക് പറഞ്ഞു വിടുക. അച്ഛൻ്റെ പെരുമാറ്റം കണ്ട് എന്തോ സംശയം തോന്നുന്ന കല്ലു പുറത്തേക്ക് പോവാതെ അപ്പുറത്ത് തന്നെ ഒരിടത്ത് മാറി നിന്ന് വിഷ്ണുവിനെ ശ്രദ്ധിച്ചോണ്ടിരിക്കുക. വിഷ്ണു തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ജാവേദിനെ വിളിച്ച്, ഞാനൊരു നമ്പർ തനിക്ക് വാട്സപ്പ് ചെയ്യാം, കഴിഞ്ഞ സെപ്റ്റംബർ 9-ന് ഈ നമ്പറിൻ്റെ ലൊക്കേഷൻ ഒന്ന് ട്രേസ് ചെയ്യണം എന്ന് പറയണ കേട്ട് കഴിഞ്ഞ വർഷത്തൊക്കെ കിട്ടാൻ പാടാവുമെന്ന് അയാൾ പറയുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം വിഷ്ണുവും പറയുന്നുണ്ട്. താൻ അതെടുത്തിട്ട് എന്നെ വിളിക്കുമെന്ന് പറഞ്ഞ് വിഷ്ണു കോൾ കട്ട് ചെയ്യുക. അങ്ങോട്ട് വരുന്ന വീണ കല്ലു ഒളിഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നത് കാണുമ്പോൾ കല്ലുവിനെ വിളിച്ച്, ഡി കല്ലു എന്താ ഇങ്ങു വാ എന്ന് പറഞ്ഞ് അവളെ വിളിച്ച് അകത്തോട്ട് പോവുക. കല്ലു റൂമിലെത്തുമ്പോഴേക്കും എന്തുവാടി നീ അവിടെ അന്തം വിട്ട് നോക്കി നിന്നിരുന്നെന്ന് വീണ ചോദിക്കുന്നുണ്ട്. ഞാൻ കുഞ്ഞയോടത് പറയാനായിട്ടിരിക്കുകയായിരുന്നു. മേരിക്കുട്ടി ടീച്ചർ അന്ന് കൊണ്ടുവന്ന അമ്മമ്മയുടെ ഫോണില്ലേ, അത് കുഞ്ഞയുടെ കയ്യിൽ നിന്ന് ആ കാവയെടുത്ത് ഗെയിമൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ഒരേ കളി. ഞാനത് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ ഫോൺ വാങ്ങി നോക്കിയ ശേഷം എന്തോ ഒരു ഡൗട്ട്, എന്നോട് അമ്മാമ്മ മിസ്സിംഗ് ആയ ഡേറ്റൊക്കെ ചോദിച്ചു. എന്നിട്ട് അച്ഛൻ അവിടെ ഇരുന്ന് ആരൊക്കെയോ കോൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോടിന്ന് വീണ ചോദിക്കുമ്പോൾ നമുക്ക് നോക്കാം കുഞ്ഞാ എന്ന് കല്ലുവും സമാധാനിപ്പിക്കുക. അപ്പോഴേക്കും വീണ ചെന്ന് ഡോറടച്ചു വന്ന് അമ്മമ്മയുടെ കാര്യമൊക്കെ കല്ലുവിനോട് പറയുന്നുണ്ട്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് അമ്മയുടെ റൂമിന്റെ കീ രാധേച്ചി വാങ്ങിക്കൊണ്ടുപോയി. കല്യാണമായതുകൊണ്ട് ആളുകളൊക്കെ എപ്പോഴും വീട്ടിൽ വരുന്നോണ്ട് അമ്മ ഇങ്ങനെ റൂമിൽ നിന്ന് എപ്പോഴും പുറത്തിറങ്ങിയ ആരെങ്കിലും കാണും, പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കേട്ട് ദേഷ്യം പിടിക്കുന്ന കല്ലു, അത് കൊള്ളാലോ, അപ്പോൾ അമ്മമ്മ ടോയ്ലറ്റിലൊക്കെ എങ്ങനെയാ പോവുക? അതിന് ബെഡ് പാൻ എന്തോ കൊടുത്തിട്ടുണ്ടെന്ന് വീണ പറയണ കേട്ട്, എന്തുവാ കുഞ്ഞെ ഇത്, അമ്മയ്ക്കിതൊക്കെ എങ്ങനെയാ തോന്നുന്നത് എന്ന് ടെൻഷനോടെ ചോദിക്കുമ്പോൾ ഉച്ചയ്ക്കൊക്കെ റൂമിലേക്ക് ചെല്ലുന്നത് റിസ്ക് ആണെന്നും പറഞ്ഞ് ഉച്ചയ്ക്ക് കഴിക്കാൻ ബ്രെഡൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന്. കല്യാണം കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പോയാൽ എന്താവും കല്ലു അമ്മയുടെ അവസ്ഥ എന്ന് വീണ സങ്കടത്തോടെ പറയണ കേട്ട് ഞാൻ ശ്രദ്ധിച്ചോളാം കുഞ്ഞാ എന്ന് കല്ലു അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പോ അമ്മയുടെ അവസ്ഥ എന്താവുമെന്ന് വീണ ചോദിക്കണ കേട്ട് അമ്മാമ്മയ്ക്ക് നമ്മൾ ഭക്ഷണം കൊണ്ടേ കൊടുക്കും. അതെങ്ങനെ മുറി പൂട്ടിയിട്ടേക്കുമല്ലേ എന്ന് വീണ ചോദിക്കണ കേട്ട് അതിനൊക്കെ വഴിയുണ്ട്. ഒരു പൂട്ടിന് ഒരു താക്കോല് മാത്രമല്ലല്ലോ ഉണ്ടാവുക, അതിൻ്റെ സ്പെയർ കീ ഉണ്ടാവില്ലേ? അതെന്തായാലും ഈ വീട്ടിനുള്ളിൽ തന്നെ കാണും, നമുക്ക് തപ്പി കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ എന്ന് കല്ല് പറയണ കേട്ട് എന്നാ തപ്പി നോക്കാല്ലേന്ന് വീണ പറയുമ്പോൾ ഡിറ്റക്റ്റീവ് കല്ലു തൻ്റെ കണ്ണട എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ടവർ രണ്ടും കൂടി ചെന്ന് രാധയുടെ റൂമിലൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് രാധ അങ്ങോട്ട് വരുന്നത്. അവർ രാധ ചോദ്യം ചെയ്യുമ്പോൾ കുഞ്ഞിയുടെ കമലിൻ്റെ ആണി ഇവിടെ എവിടെയോ പോയി, അത് നോക്കായിരുന്നു എന്ന് പറഞ്ഞ് കല്ലു രക്ഷപ്പെടുക. അത് അവളുടെ മുറിയിൽ അവളിരിക്കുന്നിടത്തല്ലേ നോക്കേണ്ടത് എന്ന് രാധ പറയണ കേട്ട് ഇവിടെ കൂടി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു, അപ്പുറത്തുണ്ടാവും അല്ലേടി എന്ന് പറഞ്ഞുകൊണ്ട് വീണ കല്ലുവിനെ വിളിച്ചുകൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുക. എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ എന്ന് രാധ മെല്ലെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വിഷ്ണുവും അങ്ങോട്ട് വന്ന് അവർ പോയതും നോക്കി എന്തോ സംശയത്തോടെ നിൽക്കുക. മഹേഷ് അവിടെ റൂമിൽ കട്ടിലിരുന്ന് കടം കൊടുക്കാനുള്ള ആരെയോ സെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കല്ലു വന്നവൻ്റെ ബെഡ് പൊക്കി നോക്കുന്നത്. ഇത് കണ്ട് പേടിച്ചവൻ കട്ടിലിൽ നിന്നീറ്റ് എന്താ അവിടെ എന്ന് ചോദിക്കുമ്പോൾ ആണി, കുഞ്ഞയുടെ കമ്മലിൻ്റെ ആണി പോയി, അത് എല്ലായിടത്തും ഒന്ന് നോക്കിയതാ എന്ന് കല്ല് പറയണ കേട്ട് ഇവളുടെ ആണി എങ്ങനെ ഇവിടെ വരാനാന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. ഉരുണ്ട് വല്ലതും വന്നാലോ എന്ന് കല്ല് ചോദിക്കണ കേട്ട് ഉരുണ്ട് വരാൻ ഇതെന്ത് കാളവണ്ടിയോ എന്ന് മഹേഷിന്റെ കൗണ്ടർ കേട്ട് അയ്യടാ 90s comedy എന്നും പറഞ്ഞുകൊണ്ട് കല്ല് അവൻ്റെ വയറിനിട്ട് പിച്ചുന്നുണ്ട്. മാമനൊന്ന് പുറത്തോട്ട് ഇറങ്ങിക്കേ, ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് മഹേഷിനെ അവൾ അവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ട്. മഹേഷ് പുറത്തേക്ക് പോകുമ്പോൾ രണ്ടും കൂടി അവിടെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് രേണുക അങ്ങോട്ട് വരുന്നത്. എന്താ രണ്ടും കൂടെ എന്തുവാ ഇത് എന്നൊക്കെ രേണു ചോദിക്കണ കേട്ട് കുഞ്ഞിയുടെ കമ്മലിൻ്റെ ആണി പോയി, അതെൻ്റെ കട്ടിലിനടിയിലാണോ എന്ന് രേണു ചോദിക്കണ കേട്ട് ഉരുണ്ടു വരാലോ എന്ന് കല്ല് പറയുമ്പോഴേക്കും ഇറങ്ങിക്ക രണ്ടൂടെ എന്നും പറഞ്ഞ് രണ്ടിനെയും കൂടി പുറത്തോട്ടാക്കി രേണു ബാത്റൂമിലോട്ട് പോവുക. രേണു ബാത്റൂമിൽ കയറിയത് കണ്ട അവർ വീണ്ടും തിരിച്ചു വന്ന് അവിടെയൊക്കെ തിരയുമ്പോൾ അവിടെ ഇരുന്ന മേശയുടെ കബോർഡിൽ നിന്ന് ഒരു കൂട്ടം താക്കോൽ കിട്ടുക. മിക്കവാറും ഇതിൽ കാണും, നമുക്ക് നോക്കാന്ന് പറഞ്ഞ് വീണയും വിളിച്ചോണ്ട് കല്ല് പുറത്തോട്ട് പോവുക. അവർ പുറത്തിറങ്ങി പോണ വഴിയിൽ വിഷ്ണു വീണ്ടും അവരെ വിളിച്ച് അതേ ആണി കിട്ടിയോന്ന് ചോദിക്കുന്നുണ്ട്. ആ കിട്ടി, അടുക്കള ബാത്റൂന്ന് കിട്ടിയെന്നും പറഞ്ഞ് വീണ കല്ലുവിനെ വിളിച്ചോണ്ട് അവിടെ നിന്ന് പോവുക. ഇതൊക്കെ കണ്ട് വിഷ്ണുവിന് വീണ്ടും സംശയം തോന്നുന്നുണ്ട്. പിന്നീട് കല്ലുവും വീണയും മുകളിലോട്ട് പോവാനായി നോക്കുന്നുണ്ടെങ്കിലും തളത്തിലിട്ട ഡൈനിങ് ടേബിളിലിരുന്ന് മഹേഷും രേണുവും രാധയും കൂടി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത് കാണുന്ന കല്ലു താക്കോല് രഹസ്യമായി വീണയുടെ കയ്യിൽ കൊടുത്തിട്ട്, താക്കോല് കുഞ്ഞെ പിടിക്ക്, ഞാൻ പോയി അമ്മയെ മാമനെ അവിടെ നിന്ന് മാറ്റിയിട്ട് വരാം, അന്നേരം തന്നെ കുഞ്ഞ് മോളിലോട്ട് പൊക്കോണം എന്നും പറഞ്ഞുകൊണ്ട് കല്ലു അമ്മയുടെ അടുത്ത് ചെന്ന് അമ്മയെ മാമനെ അപ്പൂപ്പൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോഴേക്കും രേണു അവരെ പുറകെ പോകുന്നുണ്ട്. അവർ പോയത് കണ്ട കല്ലു ഓടി വന്ന് വീണയെ മുകളിലേക്ക് പറഞ്ഞു വിടാനായി തുടങ്ങുമ്പോഴേക്കും രാധ തിരിഞ്ഞു നോക്കുക. മുകളിലേക്കുള്ള സ്റ്റെപ്പിനടുത്തെത്തിയ വീണ രാധ വരുന്നത് കണ്ട് തൊട്ടപ്പുറത്തുള്ള കണ്ണന്റെ വിഗ്രഹത്തിന്റെ അവിടെ എന്തോ തിരയണ പോലെ അഭിനയിക്കുക. രാധ അവളെ പിടിച്ചു നിർത്തി, എന്താ നിന്റെ പ്ലാൻ? എന്തിനാ നീ ഇവിടെ കിടന്ന് വട്ടം ചുറ്റുന്നത് എന്ന് രാധ ദേഷ്യത്തോടെ ചോദിക്കണ കേട്ട് വീണ ആകെ ടെൻഷനോടെ അത് പിന്നെ വെറുതെ എന്നൊക്കെ പറയാ. ദേ എൻ്റെ അടുത്ത് അടവറക്കരുത്, ഞാനേ നിന്റെ ചേച്ചിയാ, എന്ത് കാണിച്ചാലും അതെനിക്ക് പിടികിട്ടും. എന്താ എന്ന് രാധ വീണ്ടും ചോദിക്കുമ്പോൾ വീണ ടെൻഷനോടെ ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് അപ്പുറത്ത് നിൽക്കണ കല്ലുവിനെയും രാധ അങ്ങോട്ട് വിളിക്കുക. എന്നിട്ട് കല്ലുവിനോടായി, ഇവളാണോ എന്നെയും മഹേഷിനെയും മുറ്റത്തേക്ക് പറഞ്ഞു വിടാൻ നിന്നോട് പറഞ്ഞത്? ദേ പിള്ളേര് പിള്ളേരായിട്ട് അടങ്ങി ഒതുങ്ങി നിന്നോണം. ഇവള് പറയണ കേട്ട് കളിക്കാൻ നിൽക്കല്ലേ, എവിടെയെങ്കിലും പോയി അടങ്ങി ഒതുങ്ങിയിരിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് കല്ലുവിനെ അടന്ന് പറഞ്ഞു വിടാ രാധ. എന്നിട്ട് വീണയോടായി, ദേ ഇതൊക്കെ കഴിയണവരെ ഓസ്മാട്ട് കളിക്കാതെ ഒന്ന് അടങ്ങി നിൽക്ക്, ആരെങ്കിലും അമ്മയുടെ കാര്യം അറിഞ്ഞാ അറിയാലോ എന്ന് രാധ ദേഷ്യത്തോടെ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ വീണ അവിടെ നിന്ന് പോവുക. പിന്നീട് ഡൈനിങ് ഹാളിലെ സോഫയിൽ ദേഷ്യത്തോടെ വന്നിരിക്കുന്ന മഹേഷിന്റെ പിറകെ വീണയും സോഫയിൽ വന്നിരിക്കുന്നുണ്ട്. നീ വീണ്ടും അമ്മയുടെ അടുത്തേക്ക് കയറിപ്പോവാൻ നോക്കുകയാണോ? ഇവിടെ കല്യാണവുമായി ബന്ധപ്പെട്ട് പലരും വന്നു പോകുന്ന സമയാ, നമ്മളെല്ലാം അത്ര ശ്രദ്ധിക്കണം. ചെറിയൊരു അശ്രദ്ധ മതി, നമ്മളെല്ലാവരും അകത്ത് കിടക്കും എന്ന് മഹേഷ് പറയണ കേട്ട്, എനിക്കകത്ത് കിടക്കാനൊന്നും ഒരു മടിയുമില്ല. എല്ലാവർക്കും ഇങ്ങനെ സുഖമായി ജീവിക്കാൻ വേണ്ടിയിട്ടേ അമ്മ ഇങ്ങനെ അകത്ത് കിടത്താമെന്നും കരുതണ്ട എന്ന് വീണ ദേഷ്യത്തോടെ പറയണ കേട്ട്, ഒരു സെൻസുമില്ലാതെ സംസാരിക്കരുത്. നീ ശ്രദ്ധിച്ചോന്നറിയില്ല, അളിയൻ എന്തോ കാര്യമായി ഡൗട്ടുണ്ട്. പുള്ളി രാവിലെ മുതൽ എല്ലാം ശ്രദ്ധിച്ചോണ്ട് നടപ്പാ. ആൾക്കെന്തേലും ക്ലൂ കിട്ടിയാ അറിയാലോ, ആള് പോലീസുകാരന്റെ തനി സ്വഭാവം കാണിക്കും. നീ രാധേച്ചിയുടെ കാര്യം നോക്ക്, അമ്മയുടെ കാര്യം അളിയനോട് പോലും പറയാതെ മറച്ചു വെച്ചേക്കുവാ. വല്ലാത്ത റിസ്ക്കാ രാധേച്ചി എടുത്തിരിക്കുന്നത്, അവരുടെ ലൈഫിനെ ബാധിക്കുന്ന കാര്യാ അത് എന്ന് മഹേഷ് ഉപദേശിക്കണ കണ്ട്, എനിക്കെൻ്റെ അമ്മയുടെ ലൈഫിനേക്കാൾ വലുതല്ല ഒന്നും എന്ന് വീണ ദേഷ്യത്തോടെ പറയണ കേട്ട്, എന്നാ നീ മിണ്ടാതിരിക്കെ, ഈ കാര്യം പുറത്തറിഞ്ഞ ആദ്യം അകത്തു പോകുന്നത് അമ്മയായിരിക്കും എന്ന് മഹേഷ് പറയണ കേട്ട് ടെൻഷനോടെ അമ്മയെ ഓർത്തോണ്ടിരിക്കുന്ന വീണയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.